കായംകുളം വനിതാ പോളിടെക്നിക് കോളേജിൽ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ. പതിമൂന്ന് വിദ്യാർത്ഥിനികളെ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ രാത്രിയിൽ ഹോസ്റ്റലിൽ ഊണിനൊപ്പം സാമ്പാർ കഴിച്ചവർക്കാണ് അസ്വസ്ഥതകൾ ഉണ്ടായത്.
കായംകുളം വനിതാ പോളിടെക്നിക് കോളേജിൽ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ. ഛർദിയും വയറിളക്കവുമായി പതിമൂന്ന് വിദ്യാർത്ഥിനികളെയാണ് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി കോളേജ് ഹോസ്റ്റലിൽ ഊണിനൊപ്പം സാമ്പാർ കഴിച്ചവർക്കാണ് അസ്വസ്ഥതകൾ ഉണ്ടായത്. ഉച്ചയ്ക്ക് നൽകിയ സാമ്പാറാണ് രാത്രിയും നൽകിയതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
ഇന്നലെ രാത്രി സാമ്പാർ കഴിച്ചവർക്കായി പ്രശ്നം തുടങ്ങിയത്. ഇന്നലെ രാവിലെ മുതലേ പ്രശ്നമുണ്ട്. അപ്പം ഉച്ചയ്ക്ക് ശേഷം മൊത്തത്തിൽ എല്ലാവർക്കും പ്രശ്നമായാണ് ഹോസ്പിറ്റലിൽ വന്നത്. ഞങ്ങളൊരു മൂന്ന് മണിയായപ്പോൾ തൊട്ടാണ് ഹോസ്പിറ്റലിൽ വന്നത്. അപ്പോൾ സാമ്പാർ കഴിച്ചവർക്ക് മാത്രമേ പ്രശ്നമുള്ളൂ, ബാക്കി ആർക്കും പ്രശ്നമില്ല. ഏകദേശം പതിമൂന്ന് പേരുണ്ട് ഞങ്ങളിവിടെ മൊത്തം.
ഇന്നലെ രാത്രി സാമ്പാറായിരുന്നു. അത് ഉച്ചക്കത്തെ സാമ്പാറായിരുന്നു. അപ്പം അത് രാത്രിയും കൂടെ തന്നപ്പോഴാന്ന് തോന്നുന്നു പിള്ളേർക്ക് പ്രശ്നമായത്. അല്ലാതെ വേറെ ഫുഡിനൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. ഇതുവരെ അങ്ങനെ അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് അല്ലാതെ വേറെ പ്രശ്നമില്ല. രാത്രി കുഴപ്പമൊന്നുമില്ലായിരുന്നു. രാവിലെ എണീറ്റപ്പോഴാണ് വയറുവേദന തുടങ്ങിയത്.
സാമ്പാർ കൂടാതെ രസവും മറ്റ് കറികളും ഉണ്ടായിരുന്നു. കായംകുളം നഗരസഭ ആരോഗ്യ വിഭാഗവും ഫുഡ് സേഫ്റ്റി വിഭാഗവും പോളിടെക്നിക് കോളേജിലെ ഹോസ്റ്റലിലെത്തി പരിശോധനകൾ നടത്തി. സാമ്പാറിന്റെ സാമ്പിളുകളും ശേഖരിച്ചു. News bureau, Kayamkulam.